നമസ്കാരം. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. Radha magic frames Radha എന്ന് പറഞ്ഞ ആ സിനിമാ തിയേറ്ററിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് അപ്സര തിയേറ്ററിൽ നിന്ന് നേരെ ഒരു 100 മീറ്റർ കൂടി ഒരു മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ കോഴിക്കോട് Radha എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല, എങ്കിലും കൂടിയിട്ട് നല്ലൊരു വീടിന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ പോലെയാണ് നമുക്ക് ഒരു തിയേറ്ററിന്റെ ഒരു ഫ്രണ്ടേജ് കാണുമ്പോൾ. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് അവിടെ നോക്കാം. അവിടെ തന്നെ തിയേറ്ററിന്റെ ഫ്രണ്ടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അതിന്റെ ബോക്സ് ഓഫീസും കാര്യങ്ങളൊക്കെ. പാർക്കിംഗ് എവിടെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാം. അപ്പോൾ ഇതാണ് സിനിമാ തിയേറ്റർ. സിനിമാ തിയേറ്ററിന്റെ തൊട്ട് ലെഫ്റ്റിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്. നമുക്കിവിടെ കാണാം. ഫസ്റ്റ് ക്ലാസ് 130 ടിക്കറ്റ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ നല്ല ഭംഗിയായിട്ട് സിനിമകളുടെ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴയ സിനിമകളുടെ പോസ്റ്ററുകൾ തിയേറ്ററിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു റെസ്റ്റിംഗ് ഏരിയ ഉള്ള പോലെയാണ് തോന്നുന്നത്. ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ. ഇതാണ് box office, magic frames Radha, SM street, Calicut. Okay, 4K magic frames Radha. Balcony 160, first class 130, reservation charge 20 രൂപ അഡീഷണൽ ഉണ്ട്. അത് പിന്നെ എല്ലാവിടെയും ഉള്ള ഒരു ചാർജാണ്. തുടരും ഷോർട്ട് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. തുടരും 10 മണിക്കുണ്ട്, 1:15-ന്, 4:45, 8:20, 11:55-ന്. സീറ്റിന്റെ ഒരു ലേഔട്ട് നമ്മൾ ഈ ഒരു ബോക്സ് ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സീറ്റാണ് കേട്ടോ. 635 സീറ്റുണ്ട്, പിന്നെ 140 സീറ്റ് വേറെയുണ്ട്. അപ്പോൾ തിയേറ്ററിലേക്ക് നമ്മൾ കടക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ സിനിമ പോസ്റ്റർ ഒട്ടിക്കണ ഒരു സ്പേസൊക്കെ ഉണ്ട്. അവിടെയാണ് പോസ്റ്ററുകളൊക്കെ ഒട്ടിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ കാണാം cinema theatre, Radha cinema theatre, magic frames Radha എന്നുള്ളതാണ്. 4K ultra HD 3D Dolby 7.1 ആണ്. പിന്നെ ബുക്ക് my ഷോയുടെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ Radha സിനിമാ തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടവരൊക്കെ ഏത് സിനിമയാണെന്നുള്ള ഒരു കമൻറ്റൊക്കെ അറിയിക്കുക. നമ്മൾ തുടരുമെന്ന് പറഞ്ഞ സിനിമയുടെ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് വന്നപ്പോൾ ജസ്റ്റ് Radha തിയേറ്ററിൽ വന്നതാണ്. ഇവിടെ ഷോർട്ട് ടൈമാണ് ഇപ്പോൾ. അപ്പോൾ പടം വിടുമ്പോഴാണ് ഏകദേശം ക്രൗഡും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അപ്സര സിനിമ തിയേറ്ററിലേക്കാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.